അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി അമ്പത്തിയാറ്. കുളിപ്പിച്ചു കിടത്തിയ മയ്യത്തിൽ നിന്ന് വല്ല നജസ്സും പുറത്തേക്ക് വന്നാലോ, അഥവാ മയ്യത്തിൻ്റെ മുൻദ്വാരത്തിലൂടെയോ പിൻദ്വാരത്തിലൂടെയോ നജസ് വന്നു, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ദ്വാരത്തിലൂടെ രക്തം പോലെയുള്ള നജസ് പുറത്തേക്ക് വന്നു, അതുമല്ലെങ്കിൽ ദ്വാരമില്ലാത്ത ഇടത്തിൽ നിന്ന് രക്തം പോലെയുള്ള നജസ് പുറത്തേക്ക് നിർഗളിച്ചു. ഇങ്ങനെ നജസ് പുറപ്പെട്ടതുകൊണ്ട് മയ്യത്തിൻ്റെ ശുദ്ധിക്ക് വല്ല തകരാറും സംഭവിക്കുന്നുണ്ടോ? യാതൊരു തകരാറും മയ്യത്തിൻ്റെ ശുദ്ധിക്ക് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് കർമ്മശാസ്ത്രം കൃത്യമായി രേഖപ്പെടുത്തുന്നത്. വലൗ ഖറജ മിൻഹു ബഅദൽ ഗുസ്ലി നജസുൻ ലം യൻഖുദി തുഹ്റ, ഫത്ഹുൽ മുഈനിൻ്റെ ഇബാറത്താണ്. കുളിപ്പിച്ചതിന് ശേഷം നജസ് പുറപ്പെട്ടു എന്നതുകൊണ്ട് മയ്യത്തിൻ്റെ ശുദ്ധിക്ക് ഒരു ഭംഗവും വരുന്നില്ല. അതേസമയം ആ പുറപ്പെട്ട നജസ്സിനെ നീക്കം ചെയ്ത് മയ്യത്തിനെ വൃത്തിയാക്കൽ നിർബന്ധമുണ്ട്. അത് കഫൻ ചെയ്തതിന് ശേഷമാണ് നജസ് പുറപ്പെട്ടതെങ്കിലും ആ നജസ് നീക്കം ചെയ്യൽ നിർബന്ധമാണ് എന്നുള്ളത് തന്നെയാണ് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹുവും ഇമാം റംലി റളിയല്ലാഹു തആല അൻഹുവും എല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചില അഭിപ്രായാന്തരങ്ങളൊക്കെ ആ വിഷയത്തിലുണ്ടെങ്കിലും മദ്ഹബിൽ പ്രബലമായിട്ടുള്ളത് കഫൻ ചെയ്തതിന് ശേഷം പുറപ്പെട്ട നജസ്സിനെയും നീക്കം ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ പിന്നെ മയ്യത്തിൻ്റെ മേൽ നിസ്കരിച്ചതിന് ശേഷമാണ് നജസ് പുറപ്പെട്ടതെങ്കിലോ ആ നജസ്സിനെയും നീക്കം ചെയ്യണം എന്ന് തന്നെയാണ് മദ്ഹബിൽ പ്രബലമായി രേഖപ്പെട്ടിട്ടുള്ള അഭിപ്രായം. ചുരുക്കത്തിൽ മയ്യത്തിനെ കുളിപ്പിച്ചതിന് ശേഷം മറവ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഏതു ഘട്ടത്തിൽ നജസ് പുറപ്പെട്ടാലും ആ നജസ്സിനെ പൂർണ്ണമായും നീക്കം ചെയ്ത് മയ്യത്തിൻ്റെ ശരീരവും മയ്യത്തിൻ്റെ കഫൻ പുടവയും വൃത്തിയാക്കൽ നിർബന്ധമാണ് എന്നുള്ളതാണ് മദ്ഹബിൽ പ്രബലമായിട്ടുള്ള അഭിപ്രായം. ഇതാണ് നമ്മൾ സ്വീകരിക്കേണ്ടതും. വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വേണ്ട വിധം കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.